മറ്റു വാർത്തകളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിൽ വീശിയ കൊടുങ്കാറ്റിൽ ഇല്ലാതായത് ധനുഷ്കോടി എന്ന പട്ടണവും പാമ്പൻ പാലം എന്ന ഇന്ത്യയുടെ ആദ്യ റെയിൽവേ പാലവുമായിരുന്നു. ഇന്ത്യ റെയിൽവേ ദുരന്തങ്ങളിൽ ആദ്യമോർക്കുന്ന ദുരന്തമായ പാമ്പൻ പാലം തകർന്ന ദിനമാണ് ഇന്ന്.
ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പ്രകൃതിയും ചരിത്രവും സംഗമിക്കുന്ന പാമ്പൻ ദ്വീപ്, ഇന്ത്യയുടെ തെക്കേയറ്റത്തെ മുനമ്പ്. എക്കാലവും ഇന്ത്യയുടെ ദുരന്തഭൂമികളിലൊന്നായി കൂടി കാലമടയാളപ്പെടുത്തിയ പാമ്പൻ ദ്വീപ്. ചരിത്രമടയാളപ്പെടുത്തിയ നിർമ്മിതികളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പൂർത്തിയാക്കിയ പാമ്പൻ പാലം. റെയിൽവേ പാലങ്ങളുടെ രാജ്ഞിയെന്നായിരുന്നു രാമേശ്വരത്തെയും പാമ്പൻ ദ്വീപിനെയും ബന്ധിപ്പിച്ച പാമ്പൻ പാലത്തിന്റെ വിശേഷണം. കൊളോണിയലിസത്തിന്റെ എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് ആയിരുന്നു അത്. ഒപ്പം എല്ലാ കാലവും ഇന്ത്യയുടെ കണ്ണീരുപ്പ് വീണ ഇടവും കൂടിയാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് ശ്രീലങ്കയിലെ വാവൂനിയ കടന്നെത്തിയ ചുഴലിക്കാറ്റ് അട്ടിമറിച്ചത് പാമ്പൻ പാലത്തെയും അതുവഴി കടന്നുപോയ പാസഞ്ചർ ട്രെയിനിലെ നൂറ്റിപ്പതിനഞ്ച് പേരുടെ ജീവനെയുമാണ്. ഒപ്പം ധനുഷ്കോടി എന്ന സേതുബന്ധനം തീർത്ത പട്ടണത്തെയും. ഇന്ത്യയുടെ ആദ്യ കടൽപ്പാലമായിരുന്നു പാമ്പൻ പാലം. പുതിയ പാലം ചരിത്രത്തിനു മേലെ പണിതുയർത്തിയെങ്കിലും ഇന്നും വേദനയുടെ ബാക്കിയായി രണ്ടേ ദശാംശം ആറ് കിലോമീറ്ററുള്ള പഴയ പാലം ബാക്കിയാകുന്നു. അന്ന് വീശിയടിച്ച ആ കാറ്റ് കവർന്നത് ധനുഷ്കോടിയെ കൂടിയാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിന് വീശിയ കാറ്റ് ഇല്ലാതാക്കിയത് ആ പട്ടണത്തെയാണ്. ആയിരത്തി എണ്ണൂറ് പേരുടെ ജീവനാണ് കാറ്റ് കവർന്നത്. രണ്ടായിരത്തി അഞ്ചിലെ സുനാമി പോലും കവർന്നെടുക്കാതെ ധനുഷ്കോടിയെ ബാക്കി വച്ചിരുന്നു, ആളൊഴിഞ്ഞ പ്രേതനഗരത്തിനെ എന്ന പോലെ. അന്നാ തകർന്ന റെയിൽപാലത്തിന്റെയും സ്റ്റേഷന്റെയും അവശേഷിപ്പുകൾ മൂകസാക്ഷിയായി ഇന്നും ധനുഷ്കോടിയിലുണ്ട്. ഒറ്റമഴയിൽ ആഞ്ഞടിച്ച തിരമാലയിൽ പ്രേതനഗരമായ ഒരിടമായി. ഇവിടെയൊരു നഗരമുണ്ടായിരുന്നുവെന്ന ഓർമ്മപ്പെടുത്തലിൽ സ്മാരകശിലകൾ അവശേഷിപ്പിച്ച്. Research desk, Kerala Vision News.